ഹായ് ഡിയേഴ്സ്, Fai_RY ഡിസൈൻസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് സ്കേർട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. A-line സ്കേർട്ടാണ് ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ A-line skirt എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ സാരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാൻ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കി അങ്ങനെ നാലായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ഫുൾ ലെങ്ത് വേണ്ടിയത് 34ആണ്. അപ്പോൾ ലൈനിങ് നമ്മൾ 1 ഇഞ്ച് കുറച്ചിട്ടാണ് എടുക്കുന്നത്. 33ആണ് ഫുൾ ലെങ്ത് വരുന്നത്. ലൈനിങ്ങിൽ കട്ട് ചെയ്യുമ്പോൾ 1 ഇഞ്ച് കുറച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ വേസ്റ്റ് റൗണ്ട് വന്നിട്ട് എനിക്ക് 37ആണ്. 37നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് പ്ലസ് സീം അലവൻസ് 1.5 കൂടെ ഇട്ടിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് 11 എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 11 ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. പിന്നെ ബാക്ക് പീസ് 1 ഇഞ്ച് കൂടെ കൂട്ടി 12 ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. അപ്പം ആദ്യം നമ്മൾ വരച്ച് കൊടുക്കേണ്ട ബാക്ക് പീസിൽ ആണ് കേട്ടോ. 12 ഇഞ്ച് വരച്ചല്ലോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് നമ്മൾ A-line ടോപ്പൊക്കെ കട്ട് ചെയ്യുന്ന അതുപോലെ തന്നെ ഇങ്ങനെ ആ ക്ലോത്തിൻ്റെ എൻഡ് വരെ ഇങ്ങനെയൊന്ന് വരച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്യേണ്ടത് ബാക്ക് പീസാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യേണ്ടത്. പിന്നെ ഈ താഴെവശം ഒന്ന് ചെരിച്ച് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്ക് പീസ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പീസിൽ വന്നിട്ട് 1 ഇഞ്ച് ഇങ്ങനെ നമ്മൾ എടുത്തല്ലോ 11, അപ്പോൾ അത് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വന്നിട്ട് നമുക്ക് സൈഡിൽ ഒരു 4 ഇഞ്ച് വീതിയിൽ നമ്മൾ സൈഡിലായിട്ടാണ് നമ്മുടെ ഒരു ഓപ്പൺ വരുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു 4 ഇഞ്ച് വീതിയാണ് കേട്ടോ അവിടെ വരുന്നത്. അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ട വേസ്റ്റ് ബാൻഡാണ്. അപ്പോൾ വേസ്റ്റ് ബാൻഡിൽ 4 ഇഞ്ച് വീതിയും നമുക്ക് വേസ്റ്റ് റൗണ്ട് വരുന്നത് 37 ആണല്ലോ. അപ്പം 37 പ്ലസ് 1 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് 38 എടുക്കുന്നുണ്ട്. 38. പിന്നെ നമ്മൾ 4 ഇഞ്ച് വീതിയിലും ഇതുപോലെ തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് നല്ല പീസിലും ഇതേ സെയിം തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ലെങ്തിൽ വ്യത്യാസം വരുന്നുണ്ട്. 34 നമുക്ക് വേണ്ടിയിരുന്നത്. ലൈനിങ് 1 ഇഞ്ച് കുറച്ചിട്ടാണല്ലോ എടുത്തിട്ടുള്ളത്. നല്ല പീസിൽ വെട്ടുമ്പോഴത്തേക്കും 34-ൻ്റെ കൂടെ ഒന്നും കൂടെ സീം അലവൻസ് കൂടെ കൂട്ടി 35 മാർക്ക് ചെയ്ത് കൊടുക്കണം. അത്രേ ഉള്ളൂ. ബാക്കി അളവുകൾ മെഷർമെൻ്റ് എല്ലാം സെയിം രീതിയിൽ. അപ്പം ഞാൻ അതുകൊണ്ട് ലൈനിങ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഒരു അളവെടുക്കേണ്ടതായ ആവശ്യം വരുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സെയിം അതുപോലെ തന്നെ. എന്നിട്ട് ബാക്ക് പീസ് മാറ്റിയിട്ട് ഫ്രണ്ട് പീസും അതുപോലെ തന്നെ ലൈനിങ് കട്ട് ചെയ്ത പോലെ തന്നെ നല്ല പീസും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് ബാൻഡും നമുക്ക് വേണം. അപ്പോൾ ലൈനിങ്ങും ഇതും കൂടെ പതിച്ചടിച്ചിട്ടാണ് വേസ്റ്റ് ബാൻഡ് ചെയ്യുന്നത്. അപ്പോൾ വേസ്റ്റ് ബാൻഡും സെയിം അളവിൽ തന്നെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ നല്ല പീസും ലൈനിങ്ങും കൂടെ വെച്ചിട്ട് ആദ്യം നമ്മൾ ബാക്ക് വശമാണ് കേട്ടോ ചെയ്യുന്നത് സ്കേർട്ടിൻ്റെ. അപ്പോൾ ബാക്ക് പീസ് ഇതുപോലെ നല്ല തുണിയിൽ ലൈനിങ്ങോടെ വെച്ചിട്ട് ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുകയാണേ.
ഈ ഒരു സ്കേർട്ട് എന്ന് പറയുമ്പോൾ ഈസി ആയിട്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്കേർട്ടാണ് കേട്ടോ ഇത്. പിന്നെ വന്നിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൽ നമ്മളിങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തല്ലോ, അപ്പോൾ ലൈനിങ്ങും നല്ല തുണിയും വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ സൈഡൊന്ന് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട, നമ്മൾ അല്ലാതെ ജോയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും കൊടുത്താൽ മതി. പക്ഷേ ഒന്ന് കുറച്ചുകൂടി ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടി അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഈ അടിവശം ഒന്ന് അടിച്ചു കൊടുക്കണമായിരുന്നു കേട്ടോ ലൈനിങ്ങിൻ്റെ. ഞാനതൊന്ന് മറന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് മടക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ പീസ് വലിയ പീസും ചെറിയ പീസും വലിയ പീസും ഇതുപോലെ ലൈനിങ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സൈഡ് വഴി പതിച്ചടിക്കണം. അപ്പോൾ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ജോയിൻറ്റ് ചെയ്ത് ഒന്ന് അടിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ എവിടെയാണോ ഓപ്പൺ, അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 11 ഇഞ്ചിൽ, അതായത് സ്കേർട്ടിൻ്റെ എൻഡിൽ നിന്ന് ഒരു 11 ഇഞ്ച് ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം, ചിലപ്പോൾ കൂടുതലായിട്ട് കൊടുക്കാം, കുറവായിട്ടൊക്കെ കൊടുക്കാം കേട്ടോ, അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി വന്നിട്ട് നമുക്ക് വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. ലൈനിങ്ങും നല്ല തുണിയും ലൈനിങ്ങും കൂടി ഇങ്ങനെയൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെയാണ് കേട്ടോ, അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നമ്മൾ ഫ്രണ്ട് പീസിൽ നമുക്കൊരു സൈഡിലായിട്ട് ഓപ്പൺ വന്നല്ലോ, അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ആ സ്കേർട്ടിൻ്റെ അപ്പുറേ സൈഡിൽ നമ്മൾ ഇതുപോലെ ഒരു ടക്ക് പോലെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഷേപ്പിന് വേണ്ടിയാണ് കേട്ടോ കൊടുക്കുന്നത്. അതൊരു 6 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ ടക്കിട്ട് കൊടുക്കുന്ന പോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഒന്ന് ഒരു 1/4 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ ഒരു 6 ഇഞ്ചോളം ലെങ്തിൽ ഞാനിങ്ങനെ ഒന്ന് ടക്കിട്ട് കൊടുക്കുന്നുണ്ട് ഇതുപോലെ കണ്ടോ. അപ്പോൾ അവിടെയും അപ്പുറേ സൈഡ് ഓപ്പണും ഇപ്പുറേ സൈഡ് ഒരു ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഷേപ്പിന് വേണ്ടി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് രണ്ട് സൈഡും യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ സാധാരണ രീതിയിൽ എലൈൻ ടോപ്പൊക്കെ പോലെ, അതായത് ഒരു ശകലം ഒരു 2 ഇഞ്ചോളം ഉള്ളൂ കേട്ടോ, ഞാൻ ലെങ്തിലേ ഉള്ളൂ ഞാനിത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കാരണം അത് കഴിഞ്ഞ് ലൈനിങ്ങും നല്ല പീസും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാനാണ് നമ്മൾ എ ലൈൻ ടോപ്പ് ചെയ്യുമല്ലോ, അതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാനാണ്. അപ്പോൾ രണ്ട് വശവും നമ്മൾ ഇതുപോലെ നല്ല വശവും നല്ല വശവും ഇട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ട വേസ്റ്റ് ബാൻഡാണ്. അതിന് നല്ല തുണി ലൈനിങ്ങും ഞാനിതുപോലെ ഒന്ന് പതിച്ചടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആ ഒരു നമ്മൾ റൗണ്ട് എടുത്തല്ലോ, അതിൻ്റെ ആ റൗണ്ട് അനുസരിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് അതായത് ഇത് ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വേസ്റ്റ് ബാൻഡ് അവിടെ ഇങ്ങനെ വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഒന്നെങ്കിൽ നല്ല വശത്തിട്ടിട്ട് അടിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ കിട്ടും കേട്ടോ നമുക്ക്. ഇങ്ങനെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് കൂടുതലായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അത് ആ സ്റ്റിച്ച് ഒന്ന് പൊട്ടിച്ച് വിട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് അടിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ നല്ല വശത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ വേസ്റ്റ് ബാൻഡ് ഇങ്ങനെ അടിക്കുന്നത്. ഒരു കാലിഞ്ച് വീതിയിൽ ഇങ്ങനെ അടിക്കുന്നത്. ഇത് ബാക്കിൽ വെച്ചിട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്ക് ബാക്കിൽ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ട് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. എങ്ങനെ ചെയ്താലും കിട്ടും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നതിൽ കുറച്ചും കൂടെ ബെറ്റർ ബാക്കിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും. നമ്മൾ സാധാരണ സ്കേർട്ട് അങ്ങനെയാണ് ചെയ്യുക. അപ്പം ഞാനിങ്ങനെ ചെയ്യും, എനിക്കിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നല്ല ഫിനിഷിങ്ങിൽ കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം കാലിഞ്ച് വീതിയിൽ ഇങ്ങനെയൊന്ന് വേസ്റ്റ് ബാൻഡ് വെച്ച് കൊടുക്കുകയാണേ. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ആ റൗണ്ട് അനുസരിച്ചിട്ട് ഇങ്ങനെ കണ്ടോ, എനിക്ക് കറക്റ്റ് ആ റൗണ്ടിൽ കിട്ടി കേട്ടോ. കണ്ടോ, ആ റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട് വേസ്റ്റ് ബാൻഡ്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി വന്നിട്ട് നമുക്ക് എലാസ്റ്റിക് വേണം. അപ്പോൾ ബാക്കിൽ നമ്മൾ എലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ബാക്കിൽ ഞാനിപ്പോൾ 12 ഇഞ്ചിൽ ആണ് എലാസ്റ്റിക് ബാക്കിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ബാക്കിൽ നമ്മൾ എലാസ്റ്റിക് വെക്കുമ്പോഴത്തേക്കും ഇതെങ്ങനെയാണ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ എലാസ്റ്റിക് വെക്കുന്നില്ല, പ്ലെയിനായിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗം ഇങ്ങനെ അടിച്ചു വരണം. ഇങ്ങനെ ഒന്ന് മടക്കി ഒരു കാലിഞ്ച് മടക്കി ആയിട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഞാൻ സ്റ്റിച്ച് ഓക്കെ ആണോ, നന്നായിട്ട് വരുന്നുണ്ടോ, എനിക്ക് നന്നായിട്ട് വരും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ. അപ്പം ഇങ്ങനെയൊന്ന് അടിച്ചു കൊടുക്കാം. ഇനി വന്നിട്ട് നമ്മൾ ബാക്ക് വശം ആകാറാകുമ്പോഴത്തേക്കും നമ്മൾ ബാക്കിൽ അവിടെ എലാസ്റ്റിക് വെച്ചിട്ടുണ്ടല്ലോ, ഇനി ഈ എലാസ്റ്റിക് എടുത്ത് ഇങ്ങനെ വെച്ച് അതുപോലെ ചെയ്ത പോലെ തന്നെ ഒന്ന് അടിച്ച് കെട്ടിട്ട് അടിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ബാക്കിൽ ഇലാസ്റ്റിക് വലിച്ച് വലിച്ച് പിന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ.
ഇങ്ങനെ വലിച്ച് വലിച്ച് നമ്മൾ, കാരണം നമ്മുടെ എലാസ്റ്റിക് 12 ഇഞ്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതിൽ കൂടുതൽ ക്ലോത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് ടച്ച് ചെയ്യാതെയാണ് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്താൽ മതി. നല്ല സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാം. ഇനി ഒന്ന് കെട്ടിട്ട് മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് ബാക്കിൽ പരിപാടി. ഇനിയിപ്പോൾ നമുക്ക് സെൻറ്ററിൽ കൂടെ വേണമെങ്കിൽ ഒന്നും കൂടെ അടിക്കാം. ഇനി വന്നിട്ട് അതിൻ്റെ എൻഡിൽ നമ്മൾ തന്നെ A-line ടോപ്പ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണല്ലോ ലൈനിങ്ങും നല്ല പീസും അടിക്കുക. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ ക്ലോത്ത് മറിച്ചിട്ട് അതിന് ശേഷം, അതായത് ബാക്ക് വശത്ത് ഇതുപോലെ ആദ്യം നല്ല പീസ് ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് ലൈനിങ് യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ലൈനിങ് കൂടെ കൊടുക്കുക. അങ്ങനെ രണ്ട് വശവും നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓപ്പൺ കൊടുത്തല്ലോ, അത് ആ ഓപ്പൺ കൊടുത്തെടുത്ത് നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന പോലെ തന്നെ മടക്കി അടിച്ചു കൊടുക്കണം. സ്ലിറ്റ് എങ്ങനെയാണ് അതിൻ്റെ അത്രയും വീതിക്ക് വേണ്ട, ചെറിയ രീതി നമുക്ക്, കാരണം അര ഇഞ്ചോളം അല്ലേ നമ്മൾ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി ആ ഓപ്പൺ ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കണേ, നമ്മൾ സാധാരണ സ്ലിറ്റ് ചെയ്യുന്ന പോലെ തന്നെ. ഇനി വന്നിട്ട് നമുക്ക് ആ നല്ല പീസും ലൈനിങ്ങും ഒക്കെ ഒന്ന് മടക്കി അടിക്കണം കേട്ടോ, എൻഡ് വന്നിട്ട്. അപ്പം നമ്മുടെ സ്കേർട്ടിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇത്ര ഉണ്ടായിരുന്നു, ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഫൈനൽ സ്കേർട്ടിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണ്. അപ്പം ഞാൻ ക്രോപ്പ് ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സ്കേർട്ടിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പം ഫ്രണ്ടിങ് ബാക്ക് വശം ഇങ്ങനെ വരും കേട്ടോ, എലാസ്റ്റിക് ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് ബാക്ക് വന്നിട്ട്. അപ്പം നമ്മുടെ ടോപ്പിൻ്റെയും സ്കേർട്ടിൻ്റെയും ഒരു ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാണേ.